bigg boss season സിക്സിലെ നമ്മളെല്ലാവരും കൂടുതൽ വെറുത്തൊരു വ്യക്തിയാണ് ജാസ്മിൻ ജാഫർ. കുളിക്കില്ല, വൃത്തിയില്ല, ആരെയും തറുതല പറയും, എന്താ പ്രവർത്തിക്കുന്നത് എന്ന് പോലും അറിയില്ല. ഗബ്രിയുമായിട്ടുള്ള സീനൊക്കെ ആളുകൾ വളരെ വെറുപ്പോട് തന്നെയാണ് കണ്ടിരിക്കുന്നത്. പിന്നെ ആക്ടിംഗ് ആണെങ്കിൽ പറയുകയും വേണ്ട, നാടക നടിയാണോ എന്ന് പോലും നമ്മൾ തെറ്റിദ്ധരിച്ചു പോകും. ഈ ഒരു സമയത്ത് നമ്മുടെ ഗബ്രി ഔട്ടായതിനു ശേഷം ജാസ്മിൻ നന്നായി ഒറ്റപ്പെട്ടു പോയി. കൂടാതെ വൈൽഡ് കാർഡുകളിൽ നിന്നും പുറത്തു പോയി വന്ന വ്യക്തികളിൽ നിന്നും ജാസ്മിന് പുറത്ത് നല്ല നെഗറ്റീവ് ഇമേജാണെന്ന് അറിഞ്ഞതോടുകൂടി ജാസ്മിനെ മറ്റുള്ളവരും ഒറ്റപ്പെടുത്താൻ തുടങ്ങി. അപ്പോൾ ഇപ്രാവശ്യം വന്ന ജയിൽ നോമിനേഷനിൽ എല്ലാവരും പറഞ്ഞത് ജാസ്മിൻ്റെ പേരാണ്. ജാസ്മിൻ നന്നായി പെർഫോം ചെയ്തില്ല. എന്നാൽ ജാസ്മിനേക്കാളും തീരെ പെർഫോം ചെയ്യാത്ത ആളുകളെല്ലാം അവിടെ സേഫ് ആയിരുന്നു. ബിഗ് ബോസ് ഷോയിൽ ഓഡിയൻസിൻ്റെ ഇമോഷന് വലിയ സ്ഥാനമുണ്ട്. ഇവിടെ ബിഗ് ബോസിലുള്ള മറ്റുള്ള എല്ലാ വ്യക്തികളും ഒരാളെ ഒറ്റപ്പെടുത്തുമ്പോഴോ ഒരാളെ കൂടുതൽ ടോർച്ചർ ചെയ്യുമ്പോഴും കുറ്റപ്പെടുത്തുമ്പോഴും നമ്മൾ ഈ ഒരു വ്യക്തിയുടെ മേലെയാണ് കൂടുതൽ ഓഡിയൻസും സപ്പോർട്ടായി വരിക. ആ ഒരു സപ്പോർട്ട് ഇപ്പോൾ ജാസ്മിന് നേടിയെടുക്കാൻ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനിയും കൂടുതൽ സ്ട്രോങ് ആയി കളിച്ചാൽ ജാസ്മിന് ടോപ്പ് ഫൈവിൽ തന്നെ നിസ്സാരമായി എത്താൻ കഴിയും. ഓഡിയൻസിൻ്റെ സപ്പോർട്ടും ഒപ്പം ബിഗ് ബോസ് ഷോക്ക് ഇതുപോലെയുള്ള കണ്ടസ്റ്റൻസിനെയാണ് ആവശ്യം. അതുകൊണ്ട് തന്നെ ജാസ്മിനെ അവർ നൂറ് ദിവസം എന്തായാലും നിർത്തും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇതിൽ ഈ ഒരു മത്സരാർത്ഥി നല്ലതോ ചീത്തതോ എന്നതല്ല കാര്യം, ഓഡിയൻസിൻ്റെ സപ്പോർട്ട് എത്രത്തോളം വാങ്ങാൻ കഴിയും എന്നതിനനുസരിച്ചായിരിക്കും ഈ ഒരു ബിഗ് ബോസ് ഷോയിൽ ആളുകളെ നെഗറ്റീവാക്കാനും പോസിറ്റീവാക്കാനും കഴിയുന്നത്. എന്താണ് ജാസ്മിനെ കുറിച്ചിട്ടും ഈ ഷോനെ കുറിച്ചും നിങ്ങളുടെ അഭിപ്രായം?